ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് day in my life video ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താവുമെന്നൊന്നും അറിയില്ല, ഒന്നും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് കിടന്നു കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്രസയില്ല, അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പം കുറച്ച് ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിട്ടുണ്ട് പുറത്ത്. അപ്പോൾ അതാ ആദ്യമൊക്കെ നല്ല ഉറക്കത്തിലാണ്, അവന് നിസ്കാരം കഴിഞ്ഞ് കിടന്നതാട്ടോ. അപ്പോൾ കുറച്ച് അവരവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ അടുക്കളയിലേക്ക് പോവുകയാണ്. ഇന്ന് ബീഫും ചപ്പാത്തിയാണ് കേട്ടോ. നമുക്ക് പെരുന്നാളിന് കുറച്ച് കിട്ടിയ കുറച്ച് ബീഫ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ബീഫ് കറിയും ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് എത്തുമ്പോഴേക്കും ഉമ്മ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പരിപാടി. ചപ്പാത്തിയൊക്കെ പരത്തിച്ചുടൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെന്നും നൂറെ അജ്മീർ വെക്കും കേട്ടോ, അദ്കാർ സബാഹ്. അപ്പോൾ നമ്മൾ അത് കേട്ടുകൊണ്ട് കേട്ടോ രാവിലത്തെ പണികളൊക്കെ അടുക്കളയിൽ ചെയ്യൽ. അപ്പോൾ അതാ ഞാൻ ബീഫ് വേഗം ഒന്ന് വൃത്തിയാക്കി അടുപ്പത്തേക്ക് വെക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, മക്കൾക്ക് നേരത്തെ സ്കൂളിൽ പോകണം. ഒൻപതരയൊക്കെ ആകുമ്പോൾ സ്കൂളിൽ എത്തണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരത്തെ പോകണം. അപ്പം പിന്നെ വേഗം കറി വേഗം ആക്കുകയാണ് കേട്ടോ. ചപ്പാത്തി ഉമ്മ ചുടുന്നുണ്ട്. അപ്പോൾ കറി വേഗം ഒന്ന് അടുപ്പത്തേക്ക് വെക്കുകയാണ്. പിന്നെ പിന്നെ ഞാൻ അടിച്ചു വരാനൊക്കെ വേണ്ടി പോവാം കേട്ടോ. പിന്നെ മക്കൾ പോയിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കാത്തുക്കൂല കേട്ടോ. ഞാൻ അതിൻ്റെ അടുക്ക് തന്നെ വേഗം പണികളൊക്കെ തീർക്കും, കഴിയുമ്പോലൊക്കെ പണിയൊക്കെ ഒന്ന് ഒതുക്കും കേട്ടോ. അപ്പോൾ അതാ ഒന്ന് അടിച്ചു വാരിയിടുകയാണ്. പിന്നെ സോഫയൊക്കെ ഒന്ന് തട്ടി വിരിച്ച് വൃത്തിയാക്കുകയാണ്. ഞാൻ പിന്നെ ഓരോ ഭാഗം അങ്ങനെ തട്ടി തട്ടി അങ്ങനെ അടിച്ചു വാരി അങ്ങനെ പോവലാണ് കേട്ടോ. ഓരോ ഭാഗം അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അങ്ങനെ പോവലാണ്. അപ്പോൾ അതാ സോഫേൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തട്ടി വിരിച്ച് ഒന്ന് അടിച്ചു വാരുകയാണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച, ഞാൻ അധികം വെള്ളിയാഴ്ചയും ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് എടുത്ത് അലക്കി അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് വെയിലും ഉണ്ട് കേട്ടോ പുറത്ത്, കുറച്ച് വെയിലിൻ്റെ ഒരു ഇത് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആഴ്ചയിലെടുത്ത് അലക്കുന്നതാട്ടോ ബെഡ്ഷീറ്റൊക്കെ. പിന്നെ മഴ ആയ കാരണം കുറച്ച് വൈകി പോയിട്ടോ ബെഡ്ഷീറ്റ് എടുക്കാൻ. അപ്പോൾ ഇന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളിയാഴ്ച ഞാൻ അങ്ങനെ കേട്ടോ ഒന്ന് ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ കിടക്കേൻ്റെ അടിയിലൊക്കെ ഇതുപോലെ പുതപ്പ് രണ്ട് കിട രണ്ട് റൂമിലും അങ്ങനെ തന്നെ കിടക്കേൻ്റെ അടിയിൽ നമ്മൾ ഇതുപോലെ പുതപ്പ് വിരിക്കലുണ്ട് കിടക്കേൻ്റെ മുകളിൽ കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ അടിയിലായിട്ട് നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചാൽ ബെഡ്ഷീറ്റ് അങ്ങനെ നീങ്ങി പോകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് റൂമിൽ അങ്ങനെ ചെയ്യാറുണ്ട്. രണ്ട് ബെഡിൻ്റെ അടിയിൽ ഇത് ബെഡിൻ്റെ മുകളിൽ ഇതുപോലെ പുതപ്പൊന്ന് വിരിച്ചിടും കേട്ടോ. അപ്പോൾ അതൊന്ന് റൂമൊക്കെ ഒന്ന് തട്ടി ജനലും അതേപോലെയൊക്കെ ഒന്ന് ബെഡൊക്കെ ഒന്ന് തട്ടി നന്നാക്കുകയാണ് കേട്ടോ. പിന്നെ അധികം ചണ്ടിയൊന്നും ഉണ്ടാവില്ല, നമ്മൾ ദിവസം അടിച്ച് വാരുന്നതാണല്ലോ. പിന്നെ ഇതാ ഡൈനിങ് ഹാളിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. പിന്നെ എന്താ മഴ ആയ കാരണം എല്ലായിടത്തും തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ വലിച്ചു വാരിയിടലൊന്നുമില്ല കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് പിന്നെ അവിടെയും ഇവിടെ ഓരോന്ന് കിടക്കുന്നുണ്ട്. പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ് വരുന്ന എന്താ പറയുക, നിസ്കാരപ്പായ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഒക്കെ അതുപോലത്തെ അവിടെ തന്നെ വെച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണേ.
നമ്മളങ്ങനെയൊന്നും ജനൽമേൽ അങ്ങനെ തൂക്കിയിടലില്ല കേട്ടോ. പിന്നെ മഴ ഇപ്പം കുറച്ച് ദിവസം അടുപ്പിച്ച് മഴയാണ്. അപ്പോൾ എവിടെയും ഇല്ല, മുകളിലെ റൂമിലൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ തൽക്കാലം അവിടെ ഒന്ന് വിരിച്ചിട്ടതാണ്. അപ്പോൾ ഇതാ ഡൈനിങ്ങൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഒക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി കേട്ടോ. പിന്നെ ഈ ഒരു സോക്കേസ് സേഫൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കി തന്നതാട്ടോ. ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് മക്കൾ ട്രോഫി അതൊക്കെ വെക്കാൻ സ്ഥലമില്ലാഞ്ഞപ്പോൾ ഇതുപോലെ ഒന്ന് സേഫൊക്കെ ആക്കി തന്നതാട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പോൾ അതാ ഗ്ലാസ് കൊണ്ട് സേഫൊക്കെ തന്നെ ചെയ്ത് തന്നിട്ടത്. പിന്നെ അപ്പോഴേക്കും മക്കളൊക്കെ പല്ലൊക്കെ തേച്ച് വന്ന് അവർ ചായ കുടിക്കുകയാണ്. അവർക്ക് വെള്ളപ്പമാണ് കേട്ടോ ചായക്ക്. പിന്നെ അവർ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അവർക്ക് സ്കൂളിലേക്കുള്ള മാഗി റെഡിയാക്കുകയാണ് കേട്ടോ. സ്നാക്സിന് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് മാഗി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ അടിച്ചു വാരൽ ഫുള്ളായിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ റൂമിൽ ഉപ്പ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ അടിച്ചു വാരിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റൂമിൽ അതേപോലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് എടുക്കുക കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ റൂമിലത്തെ ബെഡ്ഷീറ്റൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ആ റൂമൊന്ന് അടിച്ചു വാരി. പിന്നെ അതാ ഇതൊക്കെ അലക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഫുള്ള് മെഷീനിലിട്ട് അലക്കൂല കേട്ടോ. കുറച്ച് നമ്മളെ യൂണിഫോം അതേപോലെ വെള്ളത്തുണികൾ അതൊക്കെ നമ്മൾ കല്ലിൽ ആട്ടോ അലക്കൽ. അപ്പോൾ അതാ അപ്പോഴേക്ക് ആദ്യം കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചാൽ മതി, ബാക്കിയൊക്കെ അവരായിക്കോളും കേട്ടോ. കുളിക്കലൊക്കെ അവർ രണ്ടാളും കുളിക്കലും അതേപോലെ യൂണിഫോം മാറ്റലൊക്കെ അവർ ചെയ്തോളും. അതിനൊന്നും അവരെ ബാക്കിൽ നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ അവരെന്നെ ആയിക്കോളും. പിന്നെ അവർക്ക് സ്നാക്സൊക്കെ റെഡിയാക്കി വെച്ചു, പ്ലേറ്റും അതേപോലെ വെള്ളമൊക്കെ ആക്കി വെച്ചു. പിന്നെ ബാഗിലേക്കുള്ളതൊക്കെ അവരെന്നെ സെറ്റാക്കി വെക്കൂട്ടോ. ഞാൻ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവർക്ക് ബാഗിൽ ഓരോരോ സ്ഥാനങ്ങളുണ്ട്. അപ്പം മോക്കൊന്നും തീരെ പറ്റില്ല ഞാൻ വെച്ച് കൊടുത്താൽ കേട്ടോ. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവർക്ക് ഓരോന്നെ ഒതുക്കി വെക്കുമ്പോൾ അവർക്ക് ഇതാണല്ലോ. അപ്പോൾ അതൊക്കെ അവരെന്നെ ചെയ്തോളൂ കേട്ടോ. പിന്നെ കുറച്ച് മാഗിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് അവർ കഴിക്കുക കേട്ടോ. ഈ മാഗിക്കൊക്കെ ഇത്ര ഇൻട്രസ്റ്റ് ഉള്ളൂ കേട്ടോ. ബാക്കി ഭക്ഷണത്തോടൊന്നും ഇത്ര താല്പര്യമില്ല കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വയ്യേക്ക് നടന്ന് കൊടുക്കണം. അപ്പോൾ അതാ രണ്ടുപേരും അതൊക്കെ ഒന്ന് കഴിച്ചു. അപ്പോഴേക്ക് ഞാൻ ചായ കുടിക്കാനിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല എല്ലാവരും ഉണ്ട്, അപ്പുറത്തൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, സേഫ് കാക്ക ഉണ്ട് ചായ കുടിക്കാൻ. അപ്പം ബീഫ് കറിയും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞ് ഇതാ വർക്കരിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാനായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ വേഗം. അങ്ങനെ നിറച്ചിട്ട് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒന്ന് കഴുകി വെക്കാൻ പോകണം. പിന്നെ അടുക്കള ഇതാ ഇതുപോലെ വലിച്ച് വാരിയിട്ടിട്ട് ഒക്കെ നന്നാക്കി വെക്കണം. വർക്കരിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഇതുപോലെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുക്കള ഒന്ന് ഒതുക്കണം. പിന്നെ അത് അപ്പോഴേക്ക് ആദ്യമോന് പോവാനായിട്ടുണ്ട്.
വലൈക്കും.
ഇന്ന് അവൻ ഉപ്പൻ്റെ കൂടെയാണ് പോണത്. ഉപ്പക്ക് ഇന്ന് മോഴിക്കൽ അവിടെയാണ് പണി.
അപ്പൊ ഇപ്പൊ തയ്യില്ലേ ചോദിച്ചു നോക്കണ്ടേ ആദി.
അപ്പോൾ ഇന്ന് അവനെ പെറുക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും പോയി കേട്ടോ. ഇപ്പയും മോനും പോയി. അപ്പോഴേക്കത്തെ സമയം ഒൻപത് മണി ആവാനായി. ഒൻപതേകാൽ ഒൻപതേ പത്ത് ഒൻപതേകാലൊക്കെ ആകുമ്പോൾ മിന്നുമോളെ വണ്ടി വരും കേട്ടോ. അവൾക്ക് ഓട്ടോ ഉണ്ട് പോവാൻ. അപ്പോൾ ഓളെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അവൾ സെറ്റാക്കി അവിടെ ഇരുത്തിയിട്ടോ. ഓൾക്ക് ഫോണ് കാണുന്നതാണ്, കുറച്ച് നേരം ഫോണും കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ അവളതൊക്കെ റെഡിയാക്കി ബാഗൊക്കെ കൊലായിൽ വെച്ചിട്ട് അവളവിടെ റെഡിയാക്കി ഇരുത്തി. ഇനി ബാക്കിയുള്ള പണികളും കൂടെ വേഗം ചെയ്യട്ടെ. അവർ പോകുമ്പോഴേക്കും എൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിയും കേട്ടോ. പിന്നെ ചോറും കറിയും ഇന്നലത്തെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം പിന്നെ ഒന്ന് അടുപ്പിൽ തീ കൂട്ടുന്നില്ല കേട്ടോ, ഒന്ന് ഗ്യാസുമ്മൽ ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ അടുപ്പിൽ തീ കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എല്ലാ പണിയും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇന്ന് ഗ്യാസ് മേലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അടുക്കള ഒന്ന് വൃത്തിയാക്കി. ഈ ടേബിൾമേൽ കാണുന്ന ഷീറ്റ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ലതാണ്. നമ്മളിപ്പം എന്താ പറയുക, നോമ്പിന് വാങ്ങിയതാണ്, ഒന്നും ആയിട്ടില്ല, പൊളിഞ്ഞു പോരുന്നൊന്നുമില്ല കേട്ടോ ആ ഷീറ്റ്. അപ്പോൾ അത് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഞാൻ നേരത്തെ കണ്ട എൻ്റെ റീപാക്കിങ്ങിൻ്റെ സാധനങ്ങളാട്ടോ, മിഠായി റീപാക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ വീട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാട്ടോ അവിടെയുള്ള മൂലയിലുള്ളത്. അപ്പോൾ അത് ആ വർക്ക് ഏരിയയൊക്കെ വൃത്തിയാക്കി. അത് ഏകദേശമൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയൊക്കെ അവർ സ്കൂൾ മോളെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ബാക്കി പണികൾ ചെയ്യുക കേട്ടോ. മക്കളാണെങ്കിൽ അങ്ങനെ വൃത്തികേടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, അതൊരു സുഖമാണ്. പിന്നെ അവരെ നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ പഠിപ്പിക്കുന്നതും കൊണ്ട് അവർ ആ ഒരു ശീലത്തിൽ തന്നെ കേട്ടോ മുന്നോട്ട് പോകുന്നു. അങ്ങനെ വൃത്തികേടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നിലത്താണെങ്കിലും ചളിയാക്കിയിട്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ അവർക്ക്. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ റൂം. ഇതാണ്. രണ്ടാളും ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. ഒന്നും വൃത്തികേടാക്കിയിട്ടൊന്നും ചെയ്യില്ല. അവരുടെ കാര്യത്തിൽ അവർക്ക് നല്ല വൃത്തിയാണാനും കേട്ടോ. അപ്പോൾ അതാ മോള് പോകാൻ വേണ്ടി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് താഴോട്ട് ഇറങ്ങി പോകണം കേട്ടോ. അപ്പം വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രഷും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടി കബോർഡിൻ്റെ അടിയിലാട്ടോ വെക്കൽ. അപ്പോൾ എല്ലാവരും ബ്രഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞാനതൊന്ന് വാഷ് ബേസിലൊന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും പല്ല് തേപ്പ് വിടുന്നതാണ് കേട്ടോ. അപ്പം അവരതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് എന്നും തേച്ച് കഴുകിയിടും കേട്ടോ. പിന്നെ രാവിലെ ആരും പുറത്തേക്കൊന്നും പോകില്ല കേട്ടോ ബ്രഷ് ചെയ്യാൻ, ഇവിടെ തന്നെയാണ് ബ്രഷ് ചെയ്യൽ. അപ്പോൾ പിന്നെ എല്ലാതും കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിടും, തുടച്ച് വൃത്തിയാക്കി വെക്കും അവിടെയൊക്കെ ഒന്ന്. പിന്നെന്താ നമ്മളെ ടേബിളൊക്കെ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. എന്തെങ്കിലും ലിക്വിഡ് ഇട്ടിട്ട് എന്തെങ്കിലും സ്മെല്ലുള്ള എന്തെങ്കിലും ലിക്വിഡ്, ചിലപ്പോൾ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ പെനോയിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ടൊരു സ്മെല്ലുള്ളത് ഇട്ടിട്ട് ഞാനൊന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്നതാണ് കേട്ടോ. നിലം മാത്രമേ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ തുടയ്ക്കലുള്ളൂ, ബാക്കി എല്ലാ പണിയും എന്നും ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ കൊലായിൽ ഇതുപോലെ ഇരിക്കുന്ന ഈ ഒരു സ്ഥലവും ഞാൻ ഇതുപോലെ തുടച്ചിടും. ചിലരൊക്കെ കാണാൻ നിലം തുടയ്ക്കുന്ന മോപ്പ് കൊണ്ട് തുടയ്ക്കുന്നുണ്ട്. അത് എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നിലത്തുള്ള അഴുക്കൊക്കെ പിന്നെ നമ്മൾ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നി. ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ ഇവിടേക്ക് ഇവിടെ മാത്രമായിട്ട് വേറൊരു തുണി എടുത്തിട്ട് ഇതുപോലെ തുടച്ചിടലാണ് കേട്ടോ. നിലം തുടയ്ക്കുന്ന മോപ്പ് കൊണ്ട് നിലം മാത്രമേ തുടയ്ക്കലുള്ളൂ. ചിലരൊക്കെ കാണാം അങ്ങനെ തുടയ്ക്കുന്നത്. എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടിയാട്ടോ അത്, ഞാനത് ചെയ്യലില്ല.
അപ്പോഴേക്കും ഇതാ മോക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. കുറച്ച് താഴോട്ട് ഇറങ്ങി പോവണം. കണ്ടില്ലേ, എത്രയും ദൂരം നമ്മൾ ഇറങ്ങി വന്നതാട്ടോ. ഇനി ഈ കയറ്റമൊക്കെ എനിക്ക് അവളാക്കിയതിന് ശേഷം അങ്ങോട്ട് കയറി പോകണം. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. അതാ വണ്ടി വരുന്നുണ്ട്.
ഇന്ന.
അപ്പോൾ അതാ അവൾ കയറിപ്പോയി. ഇനിയിപ്പോൾ അവരെ വൈകുന്നേരം നോക്കിയാൽ മതി. അപ്പോൾ അതാണ് ഞാൻ വീട്ടിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. നമ്മളെ വീടാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ സ്വർഗ്ഗം കേട്ടോ. എന്താ പറയുക, നമ്മളെ കൊട്ടാരം എന്നൊക്കെ പറയാം. ഇതാണ് നമ്മളെ വീട്. അൽഹംദുലില്ലാ. എന്താ പറയുക, വീടില്ലാത്ത ആൾക്കാർക്ക് ഇതൊരു സ്വർഗം തന്നെയാണ്, കൊട്ടാരം തന്നെ. പക്ഷേ ഒരു വലിയ വീടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ തോന്നാം. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കിത് വലിയൊരു കൊട്ടാരം തന്നെയാണ്. പിന്നെ എന്താ കുറച്ച് വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുകളിൽ റൂമുണ്ട്, അവിടെ നമ്മൾ അലക്കിടൽ കേട്ടോ എല്ലാം. ഇതാ ഇതുപോലെ റൂമുണ്ട്, ഓടിട്ടതാട്ടോ ഈ റൂം. അപ്പം ഇവിടെ കിടക്കാൻ സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇവിടെ വന്ന് കിടക്കുള്ളൂ. പിന്നെ മഴക്കാലമായാൽ പിന്നെ ഫുള്ള് ഇതേപോലെ ഒന്നായിട്ട് നമ്മൾ ചിക്കിയിടും കേട്ടോ. തുണികളൊക്കെ ഇവിടെയാണ് വിരിച്ചിടൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് എടുത്ത് പുറത്ത് അയലുമ്മ കൊണ്ടുപോയിട്ടാൽ ഉണങ്ങുമല്ലോ, പിന്നെ അടുത്ത് അലക്കുന്നതൊക്കെ ഇവിടെ കൊണ്ടുപോയിടുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് ഇനിയിപ്പോൾ മഴ പെയ്യുമോയെന്ന് അറിയില്ല. വെയിലിൻ്റെ അടുത്തൊക്കെ തോന്നുന്നുണ്ട്, കണ്ടിട്ട് വെയിലിറക്കിയായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് തുടയ്ക്കാനും കൂടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അത് വേഗം ഒന്ന് അലക്കി. പിന്നെ ഇത് അകത്തുള്ള ചെരുപ്പുകൾ കേട്ടോ. നമ്മൾ ഒഴിവൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നിസ്കരിക്കാൻ പോകുന്ന സമയത്തിടുന്ന ചെരുപ്പുകളാണ്. അതൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ മെഷീനിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് സേഫുക്കാക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ സേഫുക്കാൻ്റെ ഷർട്ടും തുണിയൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കട്ടെ. ചിലപ്പോൾ ഞാൻ തുടയ്ക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ആ സമയത്താണ് വരുന്നതെങ്കിൽ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ ഞാനതൊന്ന് അയൺ ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കിയുള്ള പണികൾക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഒന്നിച്ചിട്ട് വെക്കലുണ്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെ ഒന്നിച്ചിട്ട് വെക്കാൻ കഴിയലില്ല, കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പിന്നെ സേഫ് ഖാനൊന്ന് അയൺ ചെയ്ത് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റൈസ് കുക്കറിലാണ് വെച്ചതെന്ന്. അപ്പോൾ അതും ആക്കി വെച്ചു. പിന്നെ ഉമ്മ കുറച്ച് ചക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന്. നമുക്ക് ബീഫ് കറി ഉണ്ടല്ലോ, അപ്പം ഉച്ചക്കേക്ക് ചോറും ഈ ബീഫ് കറിയും തന്നെ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക കുറച്ച് വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ടത് കഴിക്കുക, വൃത്തിയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇതാ വർക്ക് ഏരിയ ഈ തണകളൊക്കെ ഒന്ന് സോപ്പ് ഇട്ടിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചെറിയൊരു സൈസ് ഒരു പാറ്റ ഉണ്ടല്ലോ, നമ്മളവിടെ കൊത്തുളെന്നൊക്കെ പറയും, അതുപോലത്തെ ഒരു അത് വരും കേട്ടോ ഇങ്ങനെ തുടച്ചില്ലെങ്കിൽ. അപ്പോൾ ഞാനൊന്ന് സോപ്പ് ഇട്ടിട്ട് സ്മെല്ലുള്ള എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ വേസ്റ്റൊക്കെ പുറത്ത് കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതാ വർക്ക് ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ സമയം പത്തര കഴിഞ്ഞു. അപ്പോൾ അതതിന് തുടയ്ക്കാനുള്ള പരിപാടിയാണ്. തുടയ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്തായാലും ഒരു മണിക്കൂറൊക്കെ എന്തായാലും കഴിയും കേട്ടോ. തുടയ്ക്കലും ബാത്റൂം കഴുകലൊക്കെ കഴിയുമ്പോഴേക്കും ഒരു മണിക്കൂർ എന്തായാലും ആവും. പിന്നെ ആ സ്റ്റെപ്പൊക്കെ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് തേച്ച് കഴുകി ഇടും കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതാകം തുടയ്ക്കാൻ കഴിഞ്ഞ്. ഇതുപോലത്തെ പരിപാടി നിങ്ങളൊക്കെ വീട്ടിലുണ്ടോ? നമ്മളിവിടെ ഈ ഒരു പരിപാടിന്റെ കുടയിലെല്ലാം ഈ ചെറിയ എന്താ ഇന്നറുകളൊക്കെ ഒന്ന് ചിക്കിയിടും കേട്ടോ. എന്താ വെച്ചാൽ വെയിലറയ്ക്കുമ്പോൾ ഇവിടെ ചിക്കാൻ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പറ്റും പോലെ കുടയിലും അവിടെ ഇവിടെ ഒക്കെ ചിക്കിയിടും കേട്ടോ. കുറേ ഉണ്ടല്ലോ, കുറേ ദിവസമല്ലേ മഴ അടുപ്പിച്ച് പെയ്യുന്നത്. അപ്പോൾ ഈ റൗണ്ട് ഈ ഒരു ഇതൊക്കെ ഉണങ്ങിയിട്ട് വേണം അടുത്ത് നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഇവിടെ കൊണ്ടുപോയിടാൻ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അടുക്കളയും വർക്ക് ഏരിയയും കൂടെ തുടയ്ക്കാനുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ തുടച്ചാൽ ഏകദേശം പണിയൊക്കെ കഴിയും കേട്ടോ.
പിന്നെ ഇതാ ഈ ഒരു സംഭവം കണ്ടോ, ഇവിടെ കബോർഡില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിനടിയിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പുറത്തേ ഇങ്ങനെ കണ്ട് കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. അപ്പോൾ അത് ഞാൻ അതുകൊണ്ട് ഞാനിത് ഇതുപോലൊരു സാരി കൊണ്ട് അടിച്ചതുപോലെ ഒരു കർട്ടനാക്കി തൂക്കിയതാണ് കേട്ടോ. ഇതിങ്ങനെ ആകുമ്പോൾ വലിയ വൃത്തികേടും തോന്നില്ലല്ലോ, മറ്റേതിങ്ങനെ ഒരുപാട് ഇങ്ങനെ പുറത്തേ ഇങ്ങനെ കാണുമല്ലോ. അപ്പോൾ അതാ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൻ്റെ അടിയിൽ. അപ്പോൾ ഞാൻ സാരി കൊണ്ട് ഇതുപോലെ ചെയ്തതാട്ടോ. അവിടെ ഒരു വൃത്തികേടായി തോന്നൂലല്ലോ. ഇൻഷാല്ല കബോർഡൊക്കെ നമുക്ക് വെക്കണം ഇൻഷാല്ല. അപ്പോൾ ഇതാ പതിനൊന്ന് ഇരുപതായിട്ട് സമയം. ഇനി കുളിയും നിസ്കാരമൊക്കെ. ഇതാ ഞാൻ കുളിച്ചു, പിന്നെ രണ്ടരക്കാത്ത നമ്മൾ നിസ്കാരം നിസ്കരിച്ചു. പിന്നെ ഇതാ ചക്കയും ബീഫും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വിശന്നിട്ടുണ്ട് കേട്ടോ, കുറേ സമയമായി രാവിലെ ചായ കുടിച്ചാണല്ലോ, ചപ്പാത്തി കഴിച്ചത് രാവിലെ. അപ്പോൾ അതാ അത് കഴിച്ച് കഴിഞ്ഞു. പിന്നെ അടുത്ത പരിപാടി ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെയും വേറെ കുറേ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചു. ഇത് ഉമ്മൻ്റെ കട്ടിലാണ് കേട്ടോ, മറ്റേത് ഉപ്പൻ്റെ കട്ടിലാണ്. രണ്ടാളും ഈ റൂമിലാട്ടോ കിടക്കൽ. ആദ്യമോൻ ചിലപ്പോഴൊക്കെ ഇവിടെ കിടക്കും കേട്ടോ, ഉപ്പൻ്റെ കൂടെ ഈ റൂമിൽ ഈ കട്ടിലുമ്മ കിടക്കും. അപ്പോൾ ആദ്യമോൻ പഠിക്കുന്ന ടേബിളാട്ടോ മൂലയെ കാണുന്നത്, അവൻ അവിടെ നിന്നാണ് പഠിക്കൽ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് കണ്ടത് പുതിയതാണ് കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഇപ്രാവശ്യം ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഓരോ ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടായിട്ട് വിരിക്കുന്നത് കണ്ടില്ലേ, ഒരുപാട് വലിപ്പമുണ്ട്, വലിയ കട്ടിലിൻ്റെതാണ് കേട്ടോ, ഒരുപാട് വലിപ്പമുണ്ട് ഇത്. അപ്പോൾ ഞാൻ പുതിയ സാധനങ്ങൾ ഞാനങ്ങനെ എടുത്ത് വെക്കലൊന്നുമില്ല കേട്ടോ. എനിക്ക് ഏതായാലും എനിക്ക് ഉപയോഗിക്കണം കേട്ടോ. ഞാനങ്ങനെ പാത്രങ്ങളായാലും ബെഡ്ഷീറ്റായാലും എന്ത് തന്നെ ആയാലും ഞാൻ ആദ്യം ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ എന്ത് കിട്ടിയാലും എനിക്ക് ഫസ്റ്റ് അത് ഉപയോഗിക്കണം. അപ്പോൾ അതാ ഇത് ഈ ചെറിയ കട്ടിലേക്ക് കൂടെ ഇത് കട്ട് ചെയ്താൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണത്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതാ കട്ടിലിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് ഇതുപോലെ നീറ്റാക്കി വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പരിപാടിയും കഴിഞ്ഞു. ഇതാണ് ഞങ്ങളെ റൂം. അപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെറിയ കട്ടിൽമേലും അതേപോലെ ബെഡ്ഷീറ്റ് വിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കുന്ന റൂമിലാണെങ്കിൽ ഏകദേശം രണ്ട് ബെഡ്ഷീറ്റും ഒരേ കളർ കോമ്പിനേഷൻ തന്നെ ചെയ്യാൻ നോക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കെന്തൊരു താല്പര്യമാണ്. ഞാൻ മറ്റേ റൂമിൽ കണ്ടില്ല, വെള്ളയാണെങ്കിൽ വെള്ള തന്നെ വിരിക്കും. ഇനി ഈ ഒരു ഏകദേശം ഒരു കളർ കോമ്പിനേഷൻ വെച്ചിട്ടാണ് ഞാൻ അധികവും ചെയ്യൽ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞു. ഏകദേശം സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈഫുക്കായൊക്കെ സൈഫുക്കായും വാപ്പയൊക്കെ പള്ളിയിലേക്ക് പോയതാണ്. അപ്പോൾ അതാ അവരൊക്കെ ഏകദേശം വരാനായിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കിയുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ദാ ഇതുപോലെ പുറത്ത് വിരിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെയിലൊക്കെ അറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെയിലൊക്കെ കൊണ്ടൊന്ന് ഉണങ്ങിയാൽ വൃത്തിയാവുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വിശ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.